കേസിലെ പ്രോസിക്യൂഷന് ചാർജ് ഷീറ്റിൽ ആരോപിച്ചിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും പ്രതികൾക്കെതിരായി സംശയാസ്പ സംശയലേശമന്യേ തെളിയിക്കാൻ സാധിച്ചതായിട്ടാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ രഞ്ജിത് ശ്രീനിവാസനെ പുരയ്ക്കകത്ത് കയറി കൊലപ്പെടുത്താൻ നേതൃത്വം കൊടുത്ത ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്ക് മുന്നൂറ്റി രണ്ട് എന്ന് പറയുന്ന കൊലപാതക കുറ്റം നേരിട്ട് തെളിയാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ പ്രതികൾ, അകത്ത് കയറിയ ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്ക് സഹായികളായി പുറത്തു നിന്ന ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ പ്രതികളെ ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി നാൽപ്പത്തി ഒമ്പതാം വകുപ്പിന്റെ സഹായത്തിൽ അവർക്കെതിരെയും കൊലക്കുറ്റം തെളിഞ്ഞിട്ടുള്ളതായി കോടതി കണ്ടെത്തി കഴിഞ്ഞു. അതേപോലെ തന്നെ ഈ കൊലപാതക കുറ്റത്തിന് കൊലപാതകത്തിന് ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്ത പതിമൂന്നും പതിനാലും പതിനഞ്ചും പ്രതികൾ, അവരെയും ക്രിമിനൽ കോൺസ്പിറസി എന്ന് പറയുന്ന ഗൂഢാലോചനയും കൊലപാതക കുറ്റത്തിന്റെയും സഹായത്തിൽ മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരമുള്ള കുറ്റകൃത്യം അവർക്കെതിരെയും തെളിയാൻ തെളിഞ്ഞിട്ടുള്ളതായി കോടതി കണ്ടെത്തി. അതുകൂടാതെ തന്നെ ഇപ്രകാരമുള്ള കൊലപാതക കുറ്റം കൊലപാതകം നടക്കുന്ന സമയത്ത് രഞ്ജിത്തിന്റെ മാതാവിനെയും രഞ്ജിത്തിന്റെ ഭാര്യയെയും ഉപദ്രവിച്ച പ്രതികൾക്കെതിരെയുള്ള കുറ്റകൃത്യവും കോടതി കണ്ടെത്തി കഴിഞ്ഞു. വീട്ടിൽ അതിക്രമിച്ച് കടന്നു കയറുകയും അതുപോലെ തന്നെ കോമ്പൗണ്ടിൽ അതിക്രമിച്ച് കടന്നു കയറിയ കുറ്റകൃത്യങ്ങള്, അതേപോലെ തന്നെ വീട്ടിൽ നാശനഷ്ടങ്ങൾ വരുത്തിയ കുറ്റകൃത്യങ്ങള്, തെളിവ് നശിപ്പിച്ച കുറ്റകൃത്യങ്ങൾ, ഇവയെല്ലാം പ്രതികൾക്കെതിരെ പ്രോസിക്യൂഷൻ ആരോപിച്ചിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും സംശയത്തിന് അതീതമായി തെളിയിക്കാൻ സാധിച്ചിട്ടുള്ളതായിട്ടാണ് കോടതി ഇന്ന് കണ്ടെത്തിയിട്ടുള്ളത്.
അതായത് മുഴുവൻ പ്രതികൾക്കെതിരെയും കൊലക്കുറ്റമുണ്ട്.
മുഴുവൻ പ്രതികൾക്കെതിരെയും കൊലക്കുറ്റം തെളിഞ്ഞിട്ടുള്ളതായിട്ടാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികൾക്കെതിരെയും കൊലക്കുറ്റം തെളിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി രണ്ടാം വകുപ്പ് പ്രകാരമുള്ള ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ ക്യാപിറ്റൽ പണിഷ്മെന്റോ ഈ പ്രതികൾക്ക് അർഹമാണ് എന്നുള്ള തരത്തിലേക്കാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്.
മൃഗീയമായ കൊലപാതകമാണെന്നാണ് പ്രോസിക്യൂട്ടർ ഏറ്റവും അവസാനം.
തീർച്ചയായും തീർച്ചയായും കാരണം കൊലപാതകങ്ങൾ, ഏത് കൊലപാതകങ്ങളും നിഷ്ഠൂരമാണ്. പക്ഷേ ഒരു ആളിനെ അയാളുടെ വീട്ടിൽ കയറി അയാൾ കിടക്കുന്ന കിടന്നുറങ്ങുന്ന സമയത്ത് വിളിച്ചുണർത്തി അതിമാരകമായ രീതിയിൽ സ്വന്തം സ്വന്തം പ്രായമായ അമ്മയുടെയും കൊച്ചു കുഞ്ഞിന്റെയും ഭാര്യയുടെയും മുന്നിൽ വെച്ച് അതിനിഷ്ഠൂരമായി ഏകദേശം അൻപത്തിയാറോളം മുറിവുകൾ ഏൽപ്പിച്ച് മുഖം തിരിച്ചറിയാൻ സാധിക്കാത്ത തരത്തിൽ, ബലികർമ്മങ്ങൾ ചെയ്യാൻ പോലും ഒരു മുഖം അവശേഷിക്കാത്ത തരത്തിൽ അതിക്രൂരമായി കൊലപ്പെടുത്തിയപ്പോൾ അത് അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ് എന്നുള്ള തരത്തിലുള്ള വാദമാണ് ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉയർത്തിയിട്ടുള്ളത്.
അന്വേഷണ
തിങ്കളാഴ്ച തിങ്കളാഴ്ച ശിക്ഷ വിധിക്കുമോ?
തിങ്കളാഴ്ച ഈ കേസിനകത്ത് പ്രതിഭാഗത്തിന്റെ പ്രതിഭാഗത്തിന് ശിക്ഷയെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ കേട്ടതിന് ശേഷമായിരിക്കും കോടതി വിധി, ശിക്ഷ എന്താണ് എന്ന് പറയാനുള്ള തീയതി നിശ്ചയിക്കുന്നത്.
അന്വേഷണ സംഘത്തിന്റെയും പ്രോസിക്യൂഷന്റെയും ഒരു വിജയമാണ്.
തീർച്ചയായും അന്വേഷണം വളരെ നിഷ്പക്ഷമായ അന്വേഷണമാണ് ഈ കേസിൽ നടന്നിട്ടുള്ളത്. സമഗ്രമായ അന്വേഷണം നടത്തി നൂറ്റി എഴുപത്തിയാറ് സാക്ഷികളെയാണ് കുറ്റപത്രത്തിൽ പ്രോസിക്യൂഷന് അണിനിരത്തിയത്. അതിൽ നൂറ്റി അൻപത്തിയാറ് സാക്ഷികളെ കോടതി വിസ്തരിച്ചു. ആയിരത്തിയോളം രേഖകളെ, നൂറിൽ പരം തൊണ്ടി സാധനങ്ങളെ, ആറായിരത്തിൽ പരം പേജുകളിലുള്ള ത്രീ തേർട്ടീൻ ചോദ്യങ്ങളെ, ഏകദേശം പതിനയ്യായിരത്തോളം പേജിലുള്ള സാക്ഷിമൊഴികൾ, വിപുലമായ വിശദമായ ഒരു തെളിവെടുപ്പാണ് ഈ കേസ് നടന്നിട്ടുള്ളത്.
ഈ ഹിറ്റ് ലിസ്റ്റ് ഉൾപ്പെടെ ഉണ്ടാക്കിയ ആളുകളെ വെച്ചിട്ടുണ്ടെന്നും അതിനെ ഒരു കൊലപാതകം ഒരു അടിയുണ്ടായാൽ തിരിച്ചടി നടക്കുന്ന രീതിയിൽ ഹിറ്റ് ലിസ്റ്റുകളുണ്ടെന്നൊക്കെ രീതിയിൽ അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ വാർത്ത കൊടുക്കുന്നു. അതൊക്കെ കോടതി തെളിയിക്കാൻ പറ്റും.
കണ്ടെത്തിയിട്ടുണ്ട്. അവ അവയെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ഈ കേസിനകത്ത് ഇതിന് ആസ്പദമായ മറ്റൊരു സംഭവം, വയലാറിൽ നന്ദുകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുടെ കൊലപാതകത്തിന് ശേഷം ഇപ്രകാരം വീണ്ടും ഒരു ഒരു കൊലപാതകം നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റ് ആ ഹിറ്റ് ലിസ്റ്റ് കണ്ടെത്തി കഴിഞ്ഞത് ഒരു ഈ കേസിലെ ഒരു പ്രതിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ ആ ഹിറ്റ് ലിസ്റ്റ് കണ്ടെത്തി കഴിഞ്ഞു. ആ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.
ആ, മൂ- മൂന്നാം പ്രതി അനൂപിന്റെ അല്ലേ?
മൂന്നാം പ്രതി അനൂപിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത മൊബൈൽ ഫോണിൽ നിന്നും ഇപ്രകാരം തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റ് പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തി കഴിഞ്ഞു. അതിൽ ഒന്നാമത്തെ പേരായി കാണിച്ചിട്ടുള്ളത് ഇപ്പോൾ കൊല ചെയ്യപ്പെട്ട രഞ്ജിത് ശ്രീനിവാസന്റെ പേര് തന്നെയായിരുന്നു. അത് ധാരാളം പേരുടെ മറ്റു പേരുകളും ഇനിയുണ്ട്.
സാർ, ഈ കേസിൽ രണ്ട് ഈ കേസിൽ മുപ്പത്തിയൊന്ന് പ്രതികളുണ്ടല്ലോ മൊത്തം.
ഈ രണ്ട് കുറ്റപത്രം ഉണ്ടായിരുന്നല്ലോ കേസിൽ.
അതിൽ ഈ രണ്ടാമത്തെ കുറ്റപത്രത്തിന്റെയും നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്?
ഈ കേസിൽ കൃത്യത്തിന് നേരിട്ട് പങ്കാളികളായ പന്ത്രണ്ട് പേരെയും ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്ത മൂന്ന് പേരും ഉൾപ്പെടെ പതിനഞ്ച് പ്രതികൾക്കെതിരെയാണ് പ്രാഥമിക ആദ്യത്തെ സെറ്റ് കുറ്റപത്രം ഫയൽ ചെയ്തിട്ടുള്ളത്. തുടർന്ന് ഈ കേസിനകത്ത് ഈ ഈ കൊലപാതക കുറ്റത്തിന് സഹായികളായി നിന്നവരും ഗൂഢാലോചന പങ്കാളികളായ മറ്റുള്ളവർക്കെതിരെയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം അടുത്ത സമയത്ത് തന്നെ പൂർത്തിയായി റിപ്പോർട്ട് കോടതിയിൽ ഫയൽ ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ കുറ്റപത്രം വിഭജിച്ചതുകൊണ്ട് തന്നെ പ്രതി ഈ ആദ്യഘട്ടത്തിൽ വേഗത്തിൽ വിചാരണ പൂർത്തിയാക്കാനും പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനും സാധിച്ചു.
അത് കുറ്റപത്രം വിഭജിച്ചു എന്നുള്ളതിനേക്കാൾ ഉപരി കേസിനകത്ത് ഈ കൃത്യത്തിന് നേരിട്ട് പങ്കാളികളായവർക്കെതിരെയുള്ള അന്വേഷണം പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ഏജൻസിയുടെ വിജയം.
Thank you.
Okay sir.